അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെയുടെ തിരുനാവ് കൊണ്ട് രണ്ട് മൂന്ന് പത്തുകളെ പന്ത്രണ്ട് മാസങ്ങളിൽ നിന്നും രണ്ട് മൂന്ന് പത്തുകളെ മഹത്വപ്പെടുത്തി പറഞ്ഞ മൂന്ന് പത്തുകളിൽപ്പെട്ട ഒരു പത്തിലാണ് നാം നിലകൊള്ളുന്നത്. അതിൽ തന്നെ ഏറ്റവും മഹത്വമായ മുഹറം ഒമ്പതിലേക്കാണ് ഇന്ന് മഗ്‌രിബോടുകൂടി നാം പ്രവേശിക്കുന്നത്. അള്ളാഹു തആല ഈ ദിവസത്തിൻ്റെ മഹത്വങ്ങളെല്ലാം മനസ്സിലാക്കി അതിൽ ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. താസുആ ദിവസത്തിലേക്ക് മുഹറം ഒമ്പതിലേക്ക് ഇന്ന് മഗ്‌രിബോടുകൂടി നാം പ്രവേശിക്കുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിക്കാൻ ആഗ്രഹിച്ച നബിതങ്ങൾ മാതൃക കാണിച്ചു തന്ന ഒരു മാസമാണ് മുഹറം. അതിൽ തന്നെ ഏറ്റവും പവിത്രമായ ഒരു ദിവസമാണ് മുഹറം പത്ത് ആഷൂറ മറ്റന്നാൾ. സഹാബത്തും എന്നുവേണ്ട മുൻകഴിഞ്ഞു പോയ ഉമ്മത്തുകൾ പോലും വളരെ മഹത്വത്തോടു കൂടി കണ്ടിരുന്നൊരു ദിവസമാണ് യൗമു ആഷൂറ. ഒരുപാട് ചരിത്രങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. നാം ഒരാഴ്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആഷൂറയുമായി ബന്ധപ്പെട്ട മഹത്വങ്ങൾ അതെല്ലാം ജീവിതത്തിൽ പകർത്താനും മനസ്സിലാക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ആ പാരമ്പര്യത്തിൽ നിന്നും സ്വഹാബത്ത് ചെയ്ത ഒരു രീതി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യൗമു ആഷുറ എന്റെയൊക്കെ മഹത്വം പറഞ്ഞു കൊടുത്തതനുസരിച്ച് സ്വഹാബി വനിതകൾ മഹാനായ റുഐബ ബിൻത് മുഅവ്വിദ് ബിൻ അഫ്റാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അവർ നോമ്പ് പിടിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, കൊച്ചു മക്കളെ കൊണ്ടുപോലും നോമ്പ് പിടിപ്പിക്കുമായിരുന്നു. അവർ പള്ളിയിലേക്കൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഫനജ്അലു ലഹുമുൽ ലുഅബത മിനൽ ഇഹ്ൻ എന്നൊക്കെ ചരിത്രത്തിൽ കാണാം, ഹദീസുകളിൽ കാണാം. അതായത് കുട്ടികൾക്ക് കമ്പിളി കൊണ്ടുള്ള കളിക്കോപ്പുകൾ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പള്ളിയിൽ നിസ്കരിക്കാൻ പോകും. മറ്റ് ചിന്തകളിൽ നിന്നും അവർ പെടാതിരിക്കാൻ വേണ്ടി. അവർ നോമ്പുകാരാണ്, ചെറിയ മക്കളെ കൊണ്ടുപോലും നോമ്പ് പിടിച്ചിരിക്കുകയാണ്. ഫൈദാ ബക്ക അഹദുഹും അല ത്വആമി അഅ്തൈനാഹ ഇയ്യാഹു ഇൻദൽ ഇഫ്താർ. അങ്ങനെ കൊച്ചുമക്കൾ ഭക്ഷണത്തിന് വേണ്ടി ആരെങ്കിലും കരഞ്ഞാൽ അവർക്ക് ഈ കമ്പിളി പുതപ്പുകൾ അല്ല, ഈ കമ്പിളിയുടെ കൊണ്ടുള്ള കളിക്കോപ്പുകൾ അവർക്ക് കൊടുത്തവരുടെ കരച്ചിൽ മാറ്റി നോമ്പ് തുറക്കുന്ന സമയം വരെ എത്തിക്കുമായിരുന്നു. അങ്ങനെ ചെറിയ മക്കളെ കൊണ്ടുപോലും നോമ്പ് പിടിപ്പിച്ച ഒരു ദിവസം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അല്ലത്തി ഖബലഹു. സിയാമു യൗമു ആശുറ, ആശുറ ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച് നബി തങ്ങൾ പഠിപ്പിച്ചത് ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാനത് കാരണമാകുമെന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മുഹറം ഒൻപതും പത്തും വളരെ മഹത്തമായ ദിവസങ്ങളാണ്. ഈ രണ്ട് ദിവസങ്ങൾ എല്ലാവരും മക്കളും കുടുംബവും ഉൾപ്പെടെ എല്ലാവരും നോമ്പ് പിടിക്കുക. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, അസ്ലമ ഗോത്രക്കാർ നബിതങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ടപ്പോ വന്നപ്പോൾ നബിതങ്ങൾ ചോദിച്ചു, സുംതും യൗമുക്കും ഹാദാ, നിങ്ങൾ ഈ ദിവസം നോമ്പ് പിടിച്ചിട്ടുണ്ടോ? ഖാലുല, അവർ പറഞ്ഞു ഞങ്ങൾ നോമ്പൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, ഫഅത്തിമു ബഖിയ്യത്ത് യൗമിക്കും വഖുലൂഹു. ഇനി അവർ പ്രഭാതത്തിലേക്ക് കടന്നിരിക്കുന്നു, ദിവസത്തിലേക്ക് കടന്നു. എന്നിട്ട് നബിതങ്ങൾ പറയുകയാണ്, നിങ്ങൾ ബാക്കിയുള്ള സമയം, ഈ ദിവസത്തിന്റെ ബാക്കിയുള്ള സമയം നിങ്ങൾ നോമ്പുകാരെ പോലെ കഴിയുക, എന്നിട്ടത് ഖളാ വീട്ടുകയും ചെയ്യുക. സുന്നത്തായ കാര്യങ്ങൾ പലപ്പോഴും ഖളാ വീട്ടാം. അപ്പോൾ ഇത് ഖളാ വീട്ടുകയും ചെയ്യുക എന്ന് നബിതങ്ങൾ പഠിപ്പിച്ചു. മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാനി യൗമ ആശുറ, ഇത് ആശുറ ദിവസത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകേണ്ട മറ്റ് ദിവസങ്ങളിലോ നോമ്പുകളുമായി ബന്ധപ്പെട്ടോ നിങ്ങൾ പറയാത്തൊരു കാര്യം, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ വസ്സ അലാ നഫ്സിഹി വ അഹ്ലിഹി യൗമ ആശുറാ വസ്സ അല്ലാഹു അലൈഹി സായിറ സനതിഹി. ഈ ദിവസത്തിൽ ആരെങ്കിലും തൻ്റെ കുടുംബത്തിനും തനിക്കും ഒക്കെ വിശാലത കാണിച്ചാൽ, അതായത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെക്കാൾ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ ജീവിത വിഭവങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്തു കൊടുത്താൽ ഈ വർഷം മുഴുക്കയും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലെല്ലാം അള്ളാഹു തആല വിശാലത വിശാലത നൽകാൻ അത് കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസം, അതായത് നാളെ ചൊവ്വാഴ്ച, നാളെ നോമ്പ് പിടിക്കണം മുഹറം ഒൻപതാണ്. മുഹറം നാളെ ഒമ്പതിൻ്റെ വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് മുതൽക്ക് പത്തിലേക്ക് കിടക്കും. അപ്പോൾ മുതൽക്ക് നമ്മൾ നാളത്തെ നോമ്പ് തുറ മുതൽക്ക് വേണമെങ്കിൽ പത്തിൻ്റെ ദിവസത്തേക്ക് നമ്മൾ കടക്കുമല്ലോ. അപ്പോൾ ആശുറ ദിവസത്തിൽ നമ്മൾ സാധാരണയേക്കാൾ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുക. എന്നാൽ അള്ളാഹു താല നമുക്ക് ഈ ഒരു വർഷം വിശാലത നൽകാൻ കാരണമാകുമെന്ന് പുണ്യനബി നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസത്തിൻ്റെ മഹത്വങ്ങളും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ ദിവസം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.